കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. സിനിമാ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ സൂപ്പർ താരം ദിലീപിന് പിന്തുണയുമായി സിനിമാ നിർമ്മാതാക്കളുടെ സംഘടന രംഗത്ത്. കേസിൽ ദിലീപിനെ ലക്ഷ്യം വെച്ചു വന്ന വാർത്തകൾക്കെതിരെ ദിലീപ് തന്നെ പ്രതികരണവുമായി രംഗത്ത് വന്നിരുന്നു. തുടർന്നാണ് നിർമ്മാതാക്കളുടെ സംഘടന യോഗം ചേർന്ന് ദിലീപിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രംഗത്തെത്തിയത്. കൊച്ചി ഫിലിം ചേംബറിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലായിരുന്നു നിർമ്മാതാക്കളുടെ പ്രതികരണം. ദിലീപിനെ പ്രതിസ്ഥാനത്ത് നിർത്താൻ ശ്രമം നടക്കുകയാണ് എന്നാണ് നിർമ്മാതാക്കളുടെ ആരോപണം. എന്നാൽ എന്തുകൊണ്ടാണ് മാധ്യമ ചർച്ചകളിൽ പങ്കെടുക്കാതെ ഒഴിഞ്ഞുമാറുന്നത് എന്ന ചോദ്യം ബാക്കിയാണ്. സുരേഷ് കുമാർ, രഞ്ജിത്ത്, സിയാദ് കോക്കർ തുടങ്ങിയവരാണ് പത്രസമ്മേളനത്തിൽ സംസാരിച്ചത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ദിലീപിന്റെ പേര് പറഞ്ഞ് ദിലീപാണെന്നും സൂചന നൽകി പല വാർത്തകളും പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ദിലീപ് തന്നെ അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്തു. ഒരാളെ പ്രതിസ്ഥാനത്ത് നിർത്തി വേട്ടയാടരുതെന്നാണ് സിനിമാ നിർമ്മാതാക്കൾ പറയുന്നത്. ദിലീപിനെ പ്രതിസ്ഥാനത്ത് നിർത്താൻ ശ്രമം നടക്കുന്നതായും ഇവർ ആരോപിക്കുന്നു. തിയേറ്റർ സമരത്തെ തുടർന്നുണ്ടായ കാര്യങ്ങളാണ് ഇപ്പോഴത്തെ പല കാര്യങ്ങൾക്കും കാരണമെന്നാണ് നിർമ്മാതാക്കൾ സംശയിക്കുന്നത്. ദിലീപിനെതിരെ നടക്കുന്നത് ഗൂഢാലോചനയാണെന്നും ഇവർ സംശയിക്കുന്നു. തിയേറ്റർ സമരത്തിന് ശേഷമുണ്ടായ സാഹചര്യവും ഇപ്പോഴത്തെ സംഭവങ്ങളും തമ്മിലുള്ള ബന്ധം അന്വേഷിക്കണമെന്നും നിർമ്മാതാക്കൾ ആവശ്യപ്പെടുന്നുണ്ട്. സിനിമയിൽ ഇനി ക്രിമിനൽ പശ്ചാത്തലം ഉള്ളവർ ഉണ്ടാകില്ലെന്ന് ഉറപ്പാണ് നിർമ്മാതാക്കൾ മുന്നോട്ട് വെക്കുന്നത്. ഡ്രൈവർമാർ അടക്കമുള്ളവരെ നിയമിക്കുമ്പോൾ കർശനമായ നിരീക്ഷണം ഏർപ്പെടുത്തും എന്നും ഫിലിം ചേംബർ പറയുന്നു. ദിലീപിനെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നത് മാധ്യമങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ മാധ്യമ ചർച്ചകളിൽ പങ്കെടുക്കില്ലെന്നാണ് ഫിലിം ചേംബർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഫിലിം ചേംബറിന്റെ തീരുമാനം വന്നതിന് ശേഷം ചാനൽ ചർച്ചകളിൽ പ്രമുഖ സിനിമാക്കാരെ ആരെയും കിട്ടാത്ത സ്ഥിതിയാണ്. ഈ വിഷയം ഏഷ്യാനെറ്റ് ന്യൂസ് ന്യൂസ് അവറിൽ വിനു വി ജോൺ ചർച്ച ചെയ്യുകയും ചെയ്തു. പൾസർ സുനിയുടെ പേര് പൾസർ സുനി എന്നാണെന്ന് പോലും തങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. ഇയാൾ ക്രിമിനൽ കേസുകളിൽ പ്രതിയാണെന്നും അറിയില്ലായിരുന്നത്രേ. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.